ഹായ്, ഞാൻ ഷബീർ, നാൽക്കവലയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്നലെ വൈകിട്ട് നമ്മൾക്ക് കിട്ടിയ അറിയിപ്പ് നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്തിരുന്നു. അതായത് ഈ വർഷത്തെ ബലിപെരുന്നാൾ അഥവാ വലിയ പെരുന്നാൾ ഇത്തവണ നമുക്കുണ്ടാവുക ജൂലൈ 9-നായിരിക്കുമെന്ന് നമ്മൾ അനൗൺസ് ചെയ്തിരുന്നു. കാര്യം നമുക്ക് ഇന്ന് മുതൽ ദുൽഹജ്ജ് 1 ഇന്നാണ്, ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിൽ ഇന്നലെ ചന്ദ്രപ്പിറവി ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ഇന്നലെ അറിയിച്ചിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അതല്ല. ഇന്ന് നമുക്ക് UAE ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നിട്ടുള്ള UAE public സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കുള്ള അവധി പ്രഖ്യാപിക്കുന്ന ഫെഡറൽ അതോറിറ്റി ഫോർ ഹ്യൂമൻ റിസോഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഈ വർഷത്തെ വലിയ പെരുന്നാൾ ഈദുൽ അദ്ഹായുമായി ബന്ധപ്പെട്ടിട്ട് ഇത്തവണ ഉണ്ടാവുന്ന അവധി ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് വന്നിട്ടുള്ള അവധി ദിനം 4 ദിവസത്തേക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അറഫ ദിനവും പെരുന്നാളും ഉൾപ്പെടുത്തിക്കൊണ്ട് ജൂലൈ 8 അഥവാ വെള്ളിയാഴ്ച നമുക്ക് ഇത്തവണത്തെ പെരുന്നാളിന്റെ ഭാഗമായിട്ട് ബ്രേക്ക് സ്റ്റാർട്ട് ചെയ്യും. ജൂലൈ 8 വെള്ളി, ജൂലൈ 9 ശനി, ജൂലൈ 10 ഞായർ, അതുകൂടാതെ ജൂലൈ 11 തിങ്കൾ വരെ 4 ദിവസം അവധി ഉണ്ടായിരിക്കും പെരുന്നാളുമായി ബന്ധപ്പെട്ട് വലിയ പെരുന്നാളിന്റെ അവധി ദിനങ്ങളായിട്ട്. ജൂലൈ 12-നായിരിക്കും പിന്നീട് നമുക്ക് ഈ പബ്ലിക് സെക്ടർ ഗവൺമെന്റ് ഓഫീസുകളും കാര്യങ്ങളെല്ലാം തന്നെ റീസ്റ്റാർട്ട് ചെയ്ത് പ്രവർത്തിച്ച് തുടങ്ങുക. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അവധി കിട്ടുന്നതിനൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് ജൂലൈ 7 വ്യാഴാഴ്ച വരെയാണ് നമുക്ക് ഈ പറയുന്ന പബ്ലിക് സെക്ടറിലുള്ള ഗവൺമെന്റ് ഓഫീസുകളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വിസ കഴിയാറായവരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഗവൺമെന്റ് സേവനങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്കതിനെ അപേക്ഷിക്കുക, അതിനുവേണ്ടി ശ്രമം തുടങ്ങിക്കോളൂ. കാരണം അതല്ലെങ്കിൽ നമുക്ക് പിന്നെ അടുത്തൊരു അവധി ദിവസമായിട്ട് അവധി ദിവസം കഴിഞ്ഞ് വരുന്നത് ചൊവ്വാഴ്ച ആയിരിക്കും. വ്യാഴം കഴിഞ്ഞാൽ പിന്നെ ചൊവ്വാഴ്ച ആയിരിക്കും. അതിന്റെ ഇടയിൽ നിങ്ങളുടെ വിസ തീരാറായവരൊക്കെ ആണെങ്കിൽ ഫൈൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള പെൻഡിങ്ങിലുള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യുക. പബ്ലിക് സെക്ടറിലെ അവധി ദിവസങ്ങൾ ജൂലൈ 8 മുതൽ ജൂലൈ 11 വരെയാണ്. Thank you so much.